Hi hello welcome back to another exciting episode of Jo My Style. എന്തുകൊണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ കൃപയാൽ ഞാനും എൻ്റെ കുടുംബവും സന്തോഷമായിട്ട് ഇവിടെ ഇരിക്കുന്നു കേട്ടോ. ഇന്നാണെങ്കിൽ ഇവിടെ ഒരു എനിക്ക് ഓഫാണ് കേട്ടോ ഇന്ന്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു രാവിലെ കുറച്ച് കുറച്ച് ക്ലീനിങ് പരിപാടികളും കുറച്ച് ക്രിസ്മസ് ട്രീയുടെ പരിപാടികളും ഒക്കെ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരമാണ് ഞാൻ വിചാരിച്ചു എൻ്റെ വീഡിയോയ്ക്ക് കുറേ റിപ്ലൈസ് നിങ്ങളുടെ വന്ന് കിടപ്പുണ്ട് കേട്ടോ. അതായത് എൻ്റെ ഇമെയിലിൽ നിങ്ങൾ വിശ്വസിക്കത്തില്ല, മോർ ദാൻ ഇരുന്നൂറ് ഇമെയിൽ എനിക്ക് വന്ന് കിടപ്പുണ്ട് ഞാൻ റിപ്ലൈ ചെയ്യാനുള്ളത്. എനിക്ക് കുറച്ച് പേർക്കൊക്കെ ഞാൻ റിപ്ലൈ ചെയ്തു ആ ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ ഉണ്ട്. അന്ന് പിന്നെ ഞാൻ ഇച്ചിരി തിരക്കായി പോയി, എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഡ്യൂട്ടി ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇച്ചിരി തിരക്കായിപ്പോയി. അതുകൊണ്ട് എനിക്ക് റിപ്ലൈ തരാൻ പറ്റിയില്ല നിങ്ങൾക്ക്. അപ്പം ഞാൻ ഓർത്തു അതിന് ഒന്നിച്ച് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നതിലും, കാരണം എനിക്ക് കുറേ ടൈം എടുക്കും ഈ ഇമെയിലിനെല്ലാം റിപ്ലൈ ചെയ്ത് തരണമെങ്കിൽ. അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ പിന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത്, എനിക്കതുപോലും ഓർമ്മയില്ല, അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തു അത് പിന്നെ അതിനെ ഇമെയിലിനകത്തോട്ട് അറ്റാച്ച് ചെയ്തൊക്കെ നിങ്ങൾക്ക് അയച്ചു തരണം. നമ്മൾ ഇച്ചിരി പ്രായമൊക്കെ ഉള്ളവരല്ലേ, നമുക്ക് അത്രയൊന്നും നമ്മളങ്ങ് എന്താ പറയുക, നമ്മളെ ഒരു I T ടെക്കോ ഒന്നും നല്ല അല്ലല്ലോ, നമ്മൾ അത്രയ്ക്ക് അങ്ങ് ഹാൻഡിയും അല്ല അങ്ങനത്തെ കാര്യത്തിനൊന്നും. അപ്പം എല്ലാത്തിനും എനിക്ക് ഇച്ചിരി സമയം എടുക്കും. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചു അപ്പം വീഡിയോ ആണെങ്കിൽ that is the best, വേഗം അങ്ങ് മെസ്സേജ് കൺവേ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം വേണ്ടല്ലോ എനിക്ക് വന്നിരിക്കുന്ന ഇമെയിലിനകത്ത്, അതിന് മുന്നേ ഞാൻ പറയട്ടെ, ദേ ഞങ്ങളുടെ ക്രിസ്മസ് ട്രീ ഉണ്ടോ? ക്രിസ്മസ് ട്രീ ഞാൻ ഏകദേശം സെറ്റായി. ഇനി കുറച്ച് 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 ഇങ്ങനത്തെ അലുകുലുത്ത സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇടാനായിട്ട്, അത് ഇട്ടുകൊണ്ടിരിക്കുവാണ് കേട്ടോ രാവിലെ. അപ്പോൾ ആണെങ്കിൽ ഞാൻ ഓർത്തു എന്നാൽ പിന്നെ നിങ്ങൾക്കൊരു വീഡിയോ തന്നേക്കാമെന്നേ. ഈ ക്രിസ്മസ് ട്രീ ഉണ്ടല്ലോ ഇങ്ങനെ തന്നെ കേട്ടോ നമ്മൾക്ക് മേടിക്കാൻ കിട്ടുന്നത്. അത് മീൻസ് ഈ കുലുത്ത് കുലുത്ത് സാധനങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, അല്ലാതെ അതായത് ട്രീ ഫുള്ളായിട്ട് വിത്ത് ലൈറ്റിങ്സ് ആയിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ. ഞങ്ങൾ അങ്ങനെ ലൈറ്റിംഗ് ആയിട്ട് മേടിച്ചതല്ല, എൻ്റെ അങ്കിള്, എൻ്റെ മമ്മിയുടെ ബ്രദർ എനിക്ക് തന്ന ക്രിസ്മസ് ട്രീ കേട്ടോ, രായ്പാപ്പൻ എനിക്ക് തന്നാണ്. Thank you രായ്പാപ്പ. രായ്പാപ്പൻ തന്ന ക്രിസ്മസ് ട്രീ ആണ് കേട്ടോ. ഞങ്ങൾക്ക് അതുകൊണ്ട് മേടിക്കേണ്ടി വന്നില്ല. ഭയങ്കര എക്സ്പെൻസീവ് ആട്ടോ ക്രിസ്മസ് ട്രീ ഒക്കെ ഇവിടെ ഇങ്ങനത്തെയൊക്കെ മേടിക്കണമെങ്കിൽ. അപ്പം പിന്നെ നമ്മൾ ഓൾറെഡി ലൈറ്റ് ഉണ്ട്, പിന്നെ മണ്ടയ്ക്ക് ഒരു സ്റ്റാർ ഒക്കെ ഓൾറെഡി സൈറ്റാൻ ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് സാധനങ്ങൾ ഇങ്ങനത്തെ കുലുത്ത് കുലുത്ത് സാധനങ്ങൾ കുറച്ചും കൂടെ എനിക്ക് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഇവിടെ ഒത്തിരി ക്രിസ്മസിന്റെ കുറേ ഐറ്റംസ് ഉണ്ടെന്നേ, നമുക്ക് തന്നെ അങ്ങ് എന്ത് പറഞ്ഞ കൊതിയായി പോയേ. അപ്പം ഞാനുണ്ടല്ലോ കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്, അതെല്ലാം ഞാൻ ഓൾറെഡി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ കുറച്ച് കുറച്ച് കുറച്ചൊക്കെ കാണിക്കാം കേട്ടോ. കണ്ടോ, ഇതിൻ്റെ നമ്മുടെ ടി വിയുടെ അടിയിൽ ഞാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ വിൻഡോയിൽ ഞാൻ കുറേ സ്നോ ഫ്ലേക്സ് ഒക്കെ ഒട്ടിച്ചിട്ടുണ്ട്. രാത്രിയാകുമ്പോൾ അതിങ്ങനെ തിളങ്ങിക്കൊണ്ടിരിക്കും കേട്ടോ. ഭയങ്കര രസമാണ് കാണാൻ, അതൊക്കെ ക്യൂട്ട് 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 സാധനങ്ങളാണ്. അപ്പോൾ ഈ വീട് അറേഞ്ച് ചെയ്യുന്നത് എന്തിനാണെന്നറിയാമോ? ഒഹായോ നിൻ്റെ അച്ചുക്കുട്ടൻ വരുവാണ് നെക്സ്റ്റ് വീക്കിൽ. അവന് ഹോളിഡേയ്സ് തുടങ്ങും യൂണിവേഴ്സിറ്റിയിൽ. സോ അവനും അവൻ്റെ കുറേ ഫ്രണ്ട്സും കൂടെ വരുന്നത്, പത്ത് പേര് അവർ വരുന്നത്. അപ്പോൾ പിള്ളേരൊക്കെ വരുന്നതിന് മുന്നേ നമ്മൾ വീടൊക്കെ അറേഞ്ച് ചെയ്ത് ക്രിസ്മസിന് അവരെ വെക്ക ഇത് ചെയ്തിട്ട് ഒരു ക്രിസ്മസ് വൈബ് വേണ്ടേ പിള്ളേർക്ക്. അപ്പോൾ ആ പിള്ളേർക്ക് അതിനു വേണ്ടി അപ്പം ഞാൻ ഓർത്തു എന്നാൽ പിന്നെ വീടൊക്കെ രാവിലെ ഒന്ന് അറേഞ്ച് ചെയ്തേക്കാം. കുറേ സാധനം ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. ആമസോണിൽ നിന്ന് കുറേ മേടിക്കും, കടയിൽ നിന്ന് കുറേ മേടിക്കും. ഇതൊക്കെയാണ് കേട്ടോ ഇപ്പോഴത്തെ പണി. ക്രിസ്മസ് ആയാൽ പിന്നെ ക്രിസ്മസിൻ്റെ ഒരു വൈബല്ലേ. അതിന് കൊടുത്ത് കുറേ പണിക്കാരെന്ന് എനിക്കുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ പണിക്കാർ വന്നിട്ടുണ്ട്, മെക്സിക്കൻസ് ആണ്. എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ ഞാൻ നിങ്ങൾ പുറത്തോട്ടൊരു പാറ്റിയോ ഉണ്ടാക്കുവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തറ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി അവർ വന്നിരിക്കുക. അപ്പോൾ അതിൻ്റെ പരിപാടിയുണ്ട്. അപ്പം ജോഷിക്കുട്ട സ്കൂളിൽ പോയി, മമ്മി ഇവിടെ ഇല്ല, സഹിച്ച ഡ്യൂട്ടിക്ക് പോയി. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഓർത്ത് this is the time, best time for the video. ഇഷ്ടംപോലെ സമയമുണ്ട്, അപ്പോൾ പിന്നെ വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മൾ നമ്മുടെ കാര്യത്തിലോട്ട് കടക്കാം നേഴ്സ് കുഞ്ഞുങ്ങളെ. അപ്പം നമുക്കുണ്ടല്ലോ നെക്സ്റ്റ് കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് വന്നിരിക്കുന്ന ഇമെയിലിനകത്ത് കുറേ പേരുടെ റിക്വസ്റ്റ് എന്താന്ന്, ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് അമ്പത് വയസ്സായി, ഞാനാണെങ്കിൽ ഇനി അങ്ങോട്ട് വന്നിട്ട് കാര്യമുണ്ടോ, അതോ എനിക്ക് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ, പിന്നെ അവിടെ വന്നാൽ എങ്ങനെ ഇരിക്കുമെന്നുള്ളതാണ്. ഇതാണ് ക്വസ്റ്റ്യൻസ് കേട്ടോ. ഒത്തിരി പേര്, അതായത് എങ്ങനെ പോലും ഒരു അമ്പത് ഇമെയിലിൽ കൂടുതലുള്ള ക്വസ്റ്റ്യൻസ് ഇതാണ്. ഇത് കാരണം ഉണ്ടല്ലോ, ഈ അമ്പത് വയസ്സുകാരുടെ ഒരു കഥ ഞാൻ പറയാം. ഈ അമ്പത് വയസ്സുകാർ വന്നിരിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഈ ടൂ തൗസൻഡ് സിക്സ് സെവൻ കാലഘട്ടത്തിൽ നമ്മൾ എല്ലാവരും തന്നെ ആറിന് എഴുതിയ ഒരു സമയമുണ്ട്. നഴ്സസ്, നമ്മുടെ ഇന്ത്യയിലെ നഴ്സസ് ആറിന് എഴുതിയ സമയമുണ്ട്. ആ സമയത്ത് ആർ എൻ പാസ്സായവരാണ് ഈ അമ്പത് വയസ്സുകാരെന്ന് പറയുന്നത്. അതായത് എന്നെ പോലുള്ളവർ. ഞാൻ അമ്പതായിട്ടില്ല എങ്കിലും പടിവാതുക്കലാണ് കേട്ടോ. ഒന്ന് രണ്ട് വർഷത്തിനകം നമ്മളും കാലി കുത്തും ആ വഴിയിലോട്ടെ. അപ്പോൾ ഉണ്ടല്ലോ, അപ്പൊ എനിക്ക് അവരെ കറക്റ്റായിട്ട് അവരുടെ ആ ഒരു വൈബ് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത്. അപ്പൊ അന്ന് പാസ്സായിട്ട് പിന്നെ അത് റിട്രോഗ്രേഷൻ ആയിട്ട് സ്റ്റോപ്പായി പോയി. പിന്നെ അവർക്ക് ടൂ തൗസൻഡ് എയ്റ്റീനിലൊക്കെ അവർ ഓപ്പൺ ആയി കാണും. മേ ബി ഐലറ്റ്സ് ഒരു വലിയ കടമ്പയാണ് കേട്ടോ. ടൂ തൗസൻഡ് സിക്സിൽ ഐലറ്റ്സ് പാസ്സായിരിക്കും, പക്ഷെ ടൂ തൗസൻഡ് എയ്റ്റീൻ നയൻറ്റീൻ ട്വന്റിയിലൊക്കെ ഐലറ്റ്സ് എഴുതുമ്പോഴത്തേക്ക് ഓപ്പൺ ആയെങ്കിലും എഴുതുമ്പോഴത്തേക്കുണ്ടല്ലോ ആ ഒരു പഴയ ഒരു എന്തോ എനർജറ്റിക് വേയിലൊന്നും നമുക്ക് ഐലറ്റ്സ് ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ സാക്ഷിയാണ്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടോ? എൻ്റെ ഐലറ്റ്സിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടോ? ഞാൻ കുവൈറ്റി വെച്ച് എഴുതി ഇട്ട വീഡിയോ കേട്ടോ, ആ ചാനൽ തുടങ്ങിയ സമയത്ത് ഇട്ട വീഡിയോ. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി കാണണം കേട്ടോ. അത്രയ്ക്ക് എൻ്റെ ഐലറ്റ്സിന്റെ കഥന കഥകൾ പറയുന്ന ഒരു വീഡിയോ ഉണ്ടെന്ന് നിങ്ങൾ പോയി നോക്കണം കേട്ടോ. ബാക്കിലോട്ട് ജോമൈ സ്റ്റൈലിലുണ്ട്. അപ്പോൾ ഉണ്ടല്ലോ ഇച്ചിരി പാടാട്ടോ ഐലറ്റ്സ് കിട്ടാൻ വേണ്ടി. എന്നെ പോലുള്ളവർക്കൊക്കെ, ഞാൻ കുറെ കൂട്ടുകാരെ എനിക്കറിയാം, അല്ല ഇനിയും അതുപോലെ എഫിഷ്യൻ്റ് ആയിട്ടുള്ളവരൊക്കെ ഉണ്ട്, പക്ഷെ നമ്മളൊന്നൊക്കെ ഇച്ചിരി പടി താഴെയാ കേട്ടോ. അപ്പൊ എനിവേ ഐലറ്റ്സ് ഇപ്പോഴായിരിക്കും കിട്ടിയത്. ഇങ്ങോട്ട് ഇനിയും വന്നിട്ട് ഞാൻ വന്നിട്ട് വല്ല കാര്യമുണ്ടോ ജോമോളെ എന്നോ ചോദിക്കുന്നവർക്കുള്ള റിപ്ലൈ കേട്ടോ. നമ്മൾ ഇങ്ങോട്ട് വന്നിട്ട് നമ്മൾ ആരാ? നമുക്ക് നല്ല മീൻസ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല എനർജറ്റിക് ആയിട്ടുള്ള, നമ്മൾ നല്ല സ്മാർട്ടായിട്ടുള്ള നഴ്സസ് ആണ് ആണെങ്കിലേ ഇവിടെ വന്നിട്ട് കാര്യമുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ അങ്ങനെയൊക്കെ ആണെന്നാണ് പറഞ്ഞു വരുന്നെങ്കിൽ അല്ല, അതല്ല ഞാൻ പറഞ്ഞു വന്നത്. കാരണം നമ്മളിവിടെ കോമ്പീറ്റ് ചെയ്യേണ്ട കോമ്പീറ്റ് ചെയ്യേണ്ട ആൾക്കാരെന്ന് പറയുന്നത് ഇവിടുത്തെ കുട്ടികളാണ് കേട്ടോ. അതായത് യു എസിൽ ഇപ്പം അതായത് twenty one twenty two twenty three ഇയറിൽ ജോയിൻ ചെയ്ത്, അതായത് ജസ്റ്റ് പഠിത്തം കഴിഞ്ഞിറങ്ങിയവർ, അതിന് ജസ്റ്റ് രണ്ട് വർഷം മുന്നേ ഇറങ്ങിയവർ, നമ്മുടെ എൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്നിലെ ന്യൂ ഗ്രാജുവേറ്റ് ന്യൂ ഗ്രാഡ് ഉണ്ട്, ഇരുപത്തഞ്ച് വയസ്സുകാരുണ്ട്, മുപ്പത് വയസ്സുകാരുണ്ട്, മുപ്പത്തഞ്ചുണ്ട്, നാൽപ്പതുണ്ട്. പിന്നെ നമ്മുടെ ഇന്ത്യക്കാരെ വരുമ്പോൾ ഇന്ത്യക്കാരെ കാണുമ്പോഴേ ഞാൻ തീരെ ചെറിയ കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ട്, അതായത് ജസ്റ്റ് പഠിച്ചിറങ്ങിയ കുട്ടികളെ കണ്ടിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് ഇതിന് നമുക്ക് ക്ലിനിക്കൽസിനൊക്കെ വരുന്ന കുട്ടികളെ കണ്ടിട്ടുണ്ട്. അല്ലാതെ ബാക്കിയുള്ളവരൊക്കെ നമ്മുടെയൊക്കെ ഏജുകാരെയാണ് ഞാൻ ഇന്ത്യക്കാരെ ഇവിടെ കണ്ടിരിക്കുന്നത് കേട്ടോ.
കുറച്ച് പേരുണ്ട് കേട്ടോ, യങ് ജനറേഷൻ കുറച്ച് പേരുണ്ട്. ബാക്കി എല്ലാം തന്നെ എനിക്ക് തോന്നുന്നു റിട്രോഗ്രേഷൻ കഴിഞ്ഞ് വന്ന് ഈ അന്ന് മുതൽ വന്ന് ടൂ തൗസൻഡ് എയ്റ്റിലൊക്കെ കുറെ പേര് വന്നിട്ടുണ്ടല്ലോ ആ ആൾക്കാര്, പിന്നെ ഇപ്പം ഞങ്ങളെപ്പോലെ വരുന്ന ആൾക്കാർ എല്ലാം തന്നെ ആ ഒരു ഏജ് ലെവലിലുള്ളവരെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്കുണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് എന്താ പറയുക, ഇവിടുത്തെ ആൾക്കാരുമായിട്ട് നമ്മൾ ഇത് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ നിൽക്കുമ്പോൾ കട്ടയ്ക്ക് നിൽക്കാൻ ആ എല്ലാരെ കൊണ്ടും സാധിച്ചെന്ന് വരത്തില്ല കേട്ടോ. ഇച്ചിരി പ്രയാസമാണ് അത്. നല്ലൊരു ഹോസ്പിറ്റലൊക്കെ പോയി നമ്മൾ അങ്ങനത്തെ ആൾക്കാരുമായിട്ട് കോമ്പീറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടി. ഞാൻ സത്യമാണ് കേട്ടോ പറയുന്നത്, അതിനകത്ത് യാതൊരു ഇനി ഇല്ലെന്നൊന്നും പറഞ്ഞാൽ ആരും വരണ്ട. സത്യമായി എനിക്ക് ഞാൻ അനുഭവിച്ച കാര്യം എൻ്റെ ഫ്രണ്ട്സിൻ്റെ മുന്നിൽ, ഫ്രണ്ട്സ് അതായത് പത്ത് നാൽപ്പത്തഞ്ച് പേര് ഞങ്ങൾ കെറ്ററിങ് വന്നല്ലോ, അപ്പൊ അവരൊക്കെ അവരൊക്കെ ഫേസ് ചെയ്ത കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. ചിലരുണ്ടല്ലോ വളരെ ഡഗ ഡഗ ഡഗയെന്നും പറഞ്ഞ് കയറി പോകുന്ന ഒരാൾക്കാരുണ്ട്. നാട്ടിൽ നിന്ന് നല്ല ഇത് നല്ല വൈബുമായിട്ട് എന്താ പറയുക, നല്ല കട്ടയ്ക്ക് നിന്ന് അവരെക്കാട്ടിലും നന്നായിട്ട് ഫൈറ്റ് ചെയ്ത് നല്ല പോസ്റ്റിൽ പോകുന്ന, നല്ല I mean നല്ല വൈബിൽ പോകുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ചിലർ ചില ചില നഴ്സസ് ഒക്കെ മൂന്നും നാലും അല്ല മൂന്ന് ഡ്യൂട്ടി നമുക്ക് മസ്റ്റായിട്ട് ചെയ്യണം, പക്ഷെങ്കിൽ സ്റ്റിൽ നല്ല എനർജറ്റിക് ആയിട്ട് നാലും അഞ്ചും ഡ്യൂട്ടിയൊക്കെ ചെയ്ത് അടിപൊളി സെറ്റപ്പിൽ പോകുന്ന നല്ല അടിപൊളിയുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ ഞാൻ കണ്ടിട്ടുണ്ട് ഇവിടുത്തെ ആൾക്കാരുമായിട്ട് കോമ്പീറ്റ് ചെയ്ത് അത്രയ്ക്ക് അങ്ങ് നിൽക്കാൻ പറ്റാതെ ഇച്ചിരി ഒരു എന്താ പറയുക ഒരു ഇച്ചിരി ഒരു ബാക്കിലോട്ട് പോകുന്ന ആൾക്കാരും ഉണ്ട്. അപ്പൊ അത് നമ്മുടെ മൈൻഡ് സെറ്റാട്ടോ, മൈൻഡ് സെറ്റാ, നമ്മുടെ മൈൻഡാട്ടോ. നമ്മൾ ഒറ്റ മൈൻഡിൽ അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇല്ല എങ്കിൽ ഇച്ചിരി പ്രയാസമായിരിക്കും ഇവിടെ നിൽക്കാൻ വേണ്ടി. പിന്നെ ആ ഒരു കാര്യം നമ്മൾ നമ്മളെ എനിക്ക് എന്നെക്കുറിച്ച് എനിക്കേ പറയാൻ പറ്റത്തുള്ളൂ, എന്നെക്കുറിച്ച് വേറൊരാൾക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം ഞാൻ എന്നെക്കുറിച്ച് എങ്ങനെയാണ് കരുതിയിരിക്കുന്നത്, അതായത് എനിക്ക് എത്രയും ചെയ്യാൻ ആത്മാർത്ഥ എനിക്ക് എത്രയും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തുള്ളൂ. അപ്പം അത് നിങ്ങളാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. അമ്പത് വയസ്സൊന്നും ഇവിടെ ഇവിടെ ഒരു ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു കൺട്രിയാണ് കേട്ടോ. ഏത് വയസ്സെന്നൊന്നും ഇവിടെ ഒരു പ്രശ്നമേ അല്ല. നമ്മൾ അറുപത് വയസ്സുകാർ വർക്ക് അയ്യോ ഞാനതല്ല, ഞാനൊരു ഞാൻ നേരത്തെ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിൽ വീൽ ചെയറിൽ ഇരുന്ന് വർക്ക് ചെയ്യുന്ന നഴ്സസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം അവർ റൂമിൻ്റെ അവിടെ വരെ വീൽ ചെയറിൽ പോകും, അവിടെ നിന്ന് എണീറ്റ് പേഷ്യൻ്റെ റൂമിൽ കയറുമ്പോൾ നടന്ന് കയറി അകത്ത് കയറി പേഷ്യൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വരുന്ന നഴ്സസും ഉണ്ട്. അത്രമാത്രം ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു കൺട്രി. അതൊന്നും നമുക്ക് അവർ ഇതൊന്നും അവർ ഇതൊന്നും മൈൻഡ് ചെയ്യുന്ന കാര്യങ്ങളേ അല്ല കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ, അപ്പം അത്രയും ഇതായിട്ടുള്ള ഒരു രാജ്യത്ത് നമ്മൾ വരുമ്പം നമുക്ക് നമ്മളാണ് നമ്മളെക്കുറിച്ച് അറിയേണ്ടത്, നമുക്ക് എത്രത്തോളം ജോലി ചെയ്യാൻ കഴിവുണ്ട്, ജോലി ചെയ്യാൻ കഴിവില്ല എന്നുള്ളത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് തന്നെ നിശ്ചയിക്കാം, ഞാൻ ആക്റ്റീവാണോ, ഞാൻ ഓക്കെ ആണോ, ഇപ്പോഴത്തെ ജനറേഷനുമായിട്ട് എനിക്ക് മുട്ടുന്ന മുട്ടി നിൽക്കാൻ പറ്റുമോ എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ then it will be easy for me. എന്നെ എനിക്ക് ആ ഒരു അഡാപ്റ്റേഷന് വലിയ പ്രയാസമില്ലായിരുന്നു. ഓൺ the ബിഗിനിങ്ങിലൊക്കെ ഇച്ചിരി ഒരു പാടാ, കാരണം നമ്മുടെ സ്ലാങ് അത്ര അങ്ങ് ഇവിടുത്തെ സ്ലാങ്ങുമായിട്ട് ഒട്ടും അങ്ങ് ഇതല്ല കേട്ടോ. ഈവൻ ദോ നമ്മൾ I S pass, എൻ്റെ പ്രശ്നം കേട്ടോ ഞാൻ പറയണേ കേട്ടോ, നിങ്ങളൊന്നും ആയിരിക്കില്ല, പക്ഷെ ഞാൻ എൻ്റെ കാര്യം പറയണേ.
എൻ്റെ സ്ലാങ്ങും ഇവിടുത്തെ ആൾക്കാരുടെ സ്ലാങ്ങും കൂടെ ഭയങ്കര ഡിഫറൻസ്. അവർ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യും, നീ എവിടുത്തുകാരിയാ എന്ന് ചോദിക്കും കേട്ടോ. കാരണം ഇച്ചിരി പ്രയാസമാണ് എൻ്റെ ഒരു സ്ലാങ് അക്സെപ്റ്റ് ചെയ്യാൻ മറ്റ് ഇവിടുത്തെ ആൾക്കാർക്ക്. അവർക്കത് കേൾക്കുമ്പോൾ മനസ്സിലാവും. അപ്പം അങ്ങ് അതുകൊണ്ട് അതെനിക്കൊരു ഭയങ്കര ഡി- അതുകൊണ്ട് ഞാൻ സംസാരിക്കാൻ എനിക്ക് കുറവ്, അത് അവരോട് ഞാൻ അധികം സംസാരിക്കത്തില്ല. കാരണം എന്നെ അവർക്ക് മനസ്സിലാകുമോ, അവരെ എനിക്ക് മനസ്സിലാകുമോ? പ്രത്യേകിച്ച് ഒഹായോയിലായിരുന്നപ്പോൾ അതായിരുന്നു എൻ്റെ മെയിൻ കൺസേൺ. പക്ഷെ ടെക്സാസിൽ വന്നപ്പോഴത്തേക്ക്, കാരണം ഒഹായോയിൽ അവർ ഇന്ത്യൻ നഴ്സസിനെ കണ്ടിട്ടില്ല, നമ്മളെ ആദ്യമായിട്ട് കാണുന്നത്. പക്ഷെ ടെക്സാസിൽ വന്നപ്പോഴത്തേക്ക് സ്ഥിതി മാറി. ഇവിടെ ആണെങ്കിൽ ഇന്ത്യൻ നഴ്സസ് അല്ലേ കൂടുതൽ. സോ ഇവിടെ നമ്മൾ അങ്ങനെയാണ് കേട്ടോ. അപ്പൊ പിന്നെ ആ ഒരു സംശയം നിങ്ങൾക്ക് മാറി. അമ്പത് വയസ്സുകാർക്ക് വരുന്നത് അവരുടെ മൈൻഡ് സെറ്റാണ്, അവരുടെ ഇഷ്ടമാണ്. നമുക്ക് അവരുമായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ നല്ല കട്ടപ്പണിയാ കേട്ടോ. അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നല്ല കട്ടപ്പണിയാണ്. നന്നായിട്ട് പണി ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഒരു മിനിറ്റിന് അവര് ആ പൈസ നമുക്ക് തരുന്നെങ്കിൽ അവരതിന് നമ്മളെ കൊണ്ട് പണി ചെയ്യിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഏഹ്, ഈ അമ്പത് വയസ്സായി എനിക്ക് കാലുവേദന നടുവേദന എന്നൊക്കെ പറഞ്ഞുള്ളവരാണെങ്കിൽ അവർക്ക് അത്ര അങ്ങ് കംഫർട്ട് സോൺ ആയിരിക്കത്തില്ല. അല്ല, ഞാൻ ഉം, എനിക്ക് ട്വന്റി ഫൈവ് എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല, ഇങ്ങോട്ട് വന്നോ, നിങ്ങളെ ഈ രാജ്യം ഇങ്ങനെ വെച്ചോളും കേട്ടോ, ഒരു കുഴപ്പമില്ല. കാരണം twenty five twenty six year experience ഒക്കെയുള്ള നഴ്സസ് എന്ന് പറഞ്ഞ സാലറി the most കേട്ടോ. എൻ ബി എയുടെ ഒക്കെ സാലറിയാണ് നമുക്ക് ഇപ്പൊ കിട്ടാൻ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഉം, അടിപൊളി കേട്ടോ. നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ മൈൻഡ് സെറ്റാണ് കേട്ടോ. അല്ലാതെ വേറെ ആര് ആർക്കും അതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അമ്പത് വയസ്സുകാർക്കൊക്കെ വളരെ ഈസി, കാരണം അവർക്ക് എല്ലാ പേപ്പേഴ്സും ഉണ്ടല്ലോ. It will be very easy. ആറ് മാസത്തിനകം ടക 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 എന്ന് പറഞ്ഞ് ഇവിടെ എത്താൻ പറ്റും കേട്ടോ. വേഗം വരൂ, ഐലറ്റ്സ് പാസ്സാകൂ, വേഗം വരൂ, ഈ രാജ്യം നിങ്ങളെ ഗ്രാബ് ചെയ്യും. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ വിസയുടെ നെക്സ്റ്റ് കാര്യങ്ങൾ, ഇ ബി ത്രീയും പിന്നെ എച്ച് വൺ ബിയും കൂടെയുള്ള വ്യത്യാസങ്ങളും അങ്ങനത്തെ കുറെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഉള്ളത് കേട്ടോ. അപ്പം ഓൾറെഡി പത്ത് പതിനൊന്ന് മിനിറ്റ് ആയി. എന്നാ പിന്നെ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ സൂൺ വരാം. അപ്പോൾ അമ്പത് വയസ്സുകാര്, it is upon your mindset, you can come here or no. Okay, bye, have a great day. അപ്പോൾ ഞാൻ എൻ്റെ ക്രിസ്മസിന്റെ വീണ്ടും ഡെക്കറേഷനിലോട്ട് പോട്ട് കേട്ടോ കൂട്ടുകാരെ. ബൈ.